അവസരജാലകത്തിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ അവസരജാലകത്തിൽ പതിവ് പോലെ പുതിയ തൊഴിലവസരങ്ങളും അറിയിപ്പുകളും പ്രേക്ഷകരെ കാത്തിരിക്കുന്നു. തൊഴിലവസരങ്ങൾ നോക്കാം. വനിതാ സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഇന്നർ ഷോപ്പിലേക്ക് വനിതാ സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ശമ്പളം 13,000 അല്ലെങ്കിൽ 15,000 രൂപ. അഭിമുഖ സമയം വൈകിട്ട് 4 മുതൽ 6:30 വരെ. തൃശൂർ MG road. വിളിക്കേണ്ട നമ്പർ 9037101395. സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. തലോർ, തൃശൂർ ഭാഗങ്ങളിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട നമ്പർ 9037975393. താൽക്കാലിക നിയമനം സെക്യൂരിറ്റി ഗാർഡ്. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ സെക്യൂരിറ്റി ഗാർഡുകളുടെ നിയമനത്തിനായി അഭിമുഖം നടത്തും. സൈനിക, അർദ്ധ സൈനിക, police, fire force, navy, air force എന്നിവയിൽ നിന്നും വിരമിച്ചവർക്ക് വാക്കിൻ ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. ഇന്റർവ്യൂവിൽ പങ്കെടുക്കാൻ താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ യോഗ്യത തെളിയിക്കുന്ന അസൽ രേഖകളുടെ പകർപ്പുകൾ സഹിതം രാവിലെ ഒക്ടോബർ 2-ന് 10 മണിക്ക് തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ടിന്റെ ഓഫീസിൽ ഹാജരാകണം. പ്രായപരിധി 65 വയസ്സ്. വിളിക്കേണ്ട നമ്പർ 04872200310 അല്ലെങ്കിൽ 2200319. Salesman cum billing. Paint ഷോപ്പിലേക്ക് സെയിൽസ്മാൻ കം ബില്ലിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. 9947036362. ഖന്ന ഫൈൻലീസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന NBFC സ്ഥാപനത്തിന്റെ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്ന നന്ദിപുലം ബ്രാഞ്ചിലെ ഗോൾഡ് ലോൺ വിഭാഗത്തിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. ഗോൾഡ് ലോൺ സ്ഥാപനങ്ങളിൽ പ്രവൃത്തി പരിചയമുള്ളവർ അപേക്ഷിക്കുക. സമീപ പ്രദേശങ്ങളിലുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ വിശദമായ ബയോഡാറ്റ വാട്സപ്പ് നമ്പറിലേക്കോ മെയിൽ ഐഡിയിലേക്കോ അയയ്ക്കുക. വിളിക്കേണ്ട നമ്പർ 8129054834. khannafinelease@gmail.com.
പുതുക്കാടുള്ള ബേക്കറി റെസ്റ്റോറന്റിലേക്ക് വിവിധ തസ്തികകളിലേക്ക് ലേഡീസ്, ജെന്റ്സ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. പാർട്ട് ടൈം അല്ലെങ്കിൽ ഫുൾ ടൈം. ബന്ധപ്പെടുക 9846956030 അല്ലെങ്കിൽ 8089342454. ഓഫീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ആമ്പല്ലൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന JP auto consultant എന്ന സ്ഥാപനത്തിന്റെ വിവിധ ബ്രാഞ്ചുകളിലേക്ക് ഓഫീസ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. യോഗ്യത +2 ആൻഡ് എബവ്. വാഹനങ്ങളുടെ ടാക്സ്, ഇൻഷുറൻസ്, ഡ്രൈവിംഗ് ലൈസൻസ് സംബന്ധമായ വർക്കുകൾ ചെയ്യുന്നതിനുള്ള കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉള്ളവർ നേരിട്ടോ താഴെ കാണുന്ന നമ്പറിലോ ബന്ധപ്പെടുക, അല്ലെങ്കിൽ വിശദമായ ബയോഡാറ്റ വാട്സപ്പിൽ അയയ്ക്കുക. കോൺടാക്ട് 8921304180 അല്ലെങ്കിൽ 9349438818 അല്ലെങ്കിൽ 9074744791. ആർമിയിൽ 90 ഓഫീസർ. ഇന്ത്യൻ ആർമിയുടെ 10+2 ടെക്നിക്കൽ എൻട്രി സ്കീമിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 90 ഒഴിവുണ്ട്. അവിവാഹിതരായ പുരുഷന്മാർക്കാണ് അവസരം. 2026 ജൂലൈയിൽ കോഴ്സ് ആരംഭിക്കും. 4 വർഷമാണ് പരിശീലനം. സ്റ്റൈപ്പൻഡ് ഉണ്ടായിരിക്കും. +2 ആണ് യോഗ്യത. നവംബർ 13 വരെ അപേക്ഷിക്കാം. Website www.joinindianarmy.nic.in. Guruvayur Sreekrishna കോളേജിൽ കായിക അധ്യാപക ഒഴിവ്. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ ഗസ്റ്റ് അധ്യാപക നിയമനം നടത്തുന്നു. കായിക അധ്യാപക ഒഴിവാണുള്ളത്. കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തവരായിരിക്കണം. UGC മാനദണ്ഡ പ്രകാരമുള്ള യോഗ്യത വേണം. ഒക്ടോബർ 28-ന് രാവിലെ 10:30-ന് തെക്കേ നടയിലുള്ള ഗുരുവായൂർ ദേവസ്വം ഓഫീസിൽ ഇന്റർവ്യൂ നടക്കും. വിവരങ്ങൾ 04872556335. നേവൽ യാർഡുകളിൽ 210 അപ്രന്റീസ്. നേവൽ യാർഡുകളിൽ അപ്രന്റീസ്ഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചു. 10-ാം ക്ലാസ് ITIക്കാർക്കും 8-ാം ക്ലാസ്സുകാർക്കും അപേക്ഷിക്കാം. 8, 10 ക്ലാസ് യോഗ്യതയുള്ളവർക്ക് 2 വർഷവും ITIക്കാർക്ക് 1 വർഷവുമാണ് പരിശീലനം. സ്റ്റൈപ്പൻഡ് ഉണ്ടായിരിക്കും. വിശദ വിവരങ്ങൾക്ക് www.apprenticeshipindia.gov.in. അവസാന തീയതി നവംബർ 16-ന്. ഇതോടെ ഈ ആഴ്ചയിലെ അവസരജാലകം സമാപിക്കുകയാണ്. അടുത്ത ആഴ്ച പുതിയ തൊഴിലവസരങ്ങളും അറിയിപ്പുകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.